ഓർത്തഡോക്സ് സഭയിലെ കൊട്ടാരക്കര ഭദ്രാസനത്തിലെ വൈദികരുടെ പെൻഷൻ പ്രായം 75 ആക്കുന്നു. ഇപ്പോൾ 65 ആണ്. അതാണ് 10 വർഷം കൂട്ടിക്കൂട്ടി 75 ആക്കുന്നത്. ഇപ്പോൾ ചില വൈദിക ശ്രേഷ്ഠർ വിരമിക്കുന്നു. മൂത്ത് നരച്ച അവരെ നല്ല കറുപ്പ് കളറൊക്കെ അടുപ്പിച്ച് കുടിയിരുത്താനാ ചില കൂട്ടുകക്ഷികളുടെ ശ്രമം. ഇപ്പോൾ തന്നെ ഇവരുടെ പള്ളികൾ കലിപ്പിലാണ്. ഇനി 10 വർഷം കൂടി സഹിക്കണമെന്ന് പറഞ്ഞാൽ അവരൊക്കെ ഈ സഭ വിട്ടുപോകും. അത്രയ്ക്ക് നല്ല പ്രവർത്തനമാണ് ഇവരുടേത്. 10 വർഷം തീറ്റിപ്പോറ്റണമെന്ന് മാത്രമല്ല ആവശ്യം, ചുമന്ന അരപ്പട്ടയും വേണം. അരപ്പട്ടയ്ക്കായി വളവളാന്ന് തിളങ്ങുന്ന കുപ്പായവും തയ്പ്പിച്ച് കാത്തിരിക്കുക ഈ മൂത്തപ്പന്മാർ. ഇനി അതിന്റെ കുറവും കൂടിയേ ഉള്ളൂ. അതും കൂടി കിട്ടിയാൽ ഇപ്പോഴത്തെ റേറ്റ് 2000-ൽ നിന്ന് 3000 ആകും. അതും പാവം കുഞ്ഞാടുകളുടെ തലയിൽ. എന്തിനിങ്ങനെ കടിച്ചു തൂങ്ങണം? നിങ്ങളൊക്കെ ഇറങ്ങിപ്പോയെങ്കിലേ കുട്ടിക്കുപ്പായക്കാർക്ക് അവസരം കിട്ടൂ. കുഴിയിലോട്ട് കാല് നീട്ടുന്നത് വരെ കടിച്ചു പിടിച്ചു കിടക്കാൻ വിശ്വാസികൾ അനുവദിക്കരുത്. മൂത്ത മേശിരിമാരുടെ പള്ളികൾ ശ്രദ്ധിച്ചാൽ മതി അവരായിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങൾ. അത് മറ്റു പള്ളിയിലേക്കും വ്യാപിക്കാൻ ഇടവരുത്തരുത്. പ്രായം ചെല്ലും തോറും കുഞ്ഞു മനസ്സാണ്, അപ്പോൾ വാശിയും നിർബന്ധവും കൂടും. അങ്ങനെയാണ് പള്ളികളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. പിന്നെ അരപ്പട്ട കൂടി കിട്ടിയാൽ പറയുകയും വേണ്ട. തിരുവായ്ക്കെതിർവ ഉണ്ടായിരിക്കില്ല. പാവം മെത്രാൻ ഈ ആട്ടിൻതോലിട്ടവരുടെ ഇടയിൽ കഴിഞ്ഞു പോകുന്നത് എത്ര കഷ്ടപ്പെട്ടാണെന്നറിയാമോ? ആ മെത്രാനെ ചൂണ്ടുവിരലിൽ നിർത്തുന്ന കുപ്പായക്കാരുമുണ്ട്. പറഞ്ഞാൽ തീരില്ല. ശിശു മുതൽ അരമനയിൽ കുടിയേറിയ അഭയാർത്ഥി ഉൾപ്പെടെ കടൽ കിഴവന്മാർ വരെ ആ പാവം മെത്രാനെ കളിപ്പിക്കുന്നു. ഇനി 2 വർഷം കൂടി ഇരുന്നാൽ മതിയല്ലോ, വിശ്രമിക്കാൻ പോകാനെന്ന് കരുതി കടിച്ചു പിടിച്ചിരിക്കുകയാണ് മെത്രാൻ. അത് ലാക്കാക്കി കുപ്പായക്കാരും. പെൻഷൻ പ്രായം കൂട്ടുന്നതിൽ മെത്രാന് താല്പര്യമില്ല. ചില കടൽ കിഴവന്മാർക്കാ താല്പര്യം. അതിന് സപ്പോർട്ട് കുട്ടിക്കുപ്പായക്കാരും. ദോഷം പറയരുത്. ഭൂരിപക്ഷം വൈദികർക്കും നീട്ടുന്നതിൽ താല്പര്യമില്ല. വെട്ടിക്കുറച്ചാൽ അത്രയും നല്ലതെന്ന് പറയുന്ന വൈദികരുമുണ്ട്. ഭദ്രാസനം മുടിപ്പിച്ച് ഇറങ്ങിപ്പോകൂ എന്ന് ശപഥം ചെയ്തിരിക്കുന്ന വൈദികരെ അതിനു സാഹചര്യമുണ്ടാക്കാതെ പറഞ്ഞു വിടുന്നതാ നല്ലത്.